വിവിധ കേസുകളിൽപ്പെട്ട് പോലീസ് സ്റ്റേഷനുകളിൽ കിടന്ന് നശിക്കുന്നത് ആയിരക്കണക്കിന് വാഹനങ്ങൾ. സംസ്ഥാനത്തൊട്ടാകെ 26,195 വാഹനങ്ങളാണ് കിടക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ നശിക്കാനിടവരുത്താതെ വേഗത്തിൽ വിട്ടു നൽകണമെന്ന് DGP ഉത്തരവിട്ടിരുന്നുവെങ്കിലും അതൊന്നും നടപ്പായില്ല.
പോലീസ് സ്റ്റേഷൻ ഏതാണെങ്കിലും ഏതെങ്കിലും മൂലയിൽ തുരുമ്പെടുത്ത വാഹനങ്ങളുടെ ഒരു കൂമ്പാരം ഉണ്ടാകും. തുരുമ്പ് തിന്ന് തീർന്നവ മുതൽ ആഡംബര വാഹനങ്ങൾ വരെ ഇതിലുണ്ടാകും. വിവിധ കേസുകളിൽപ്പെട്ടെത്തുന്ന വാഹനങ്ങൾ പിന്നീട് ഇവിടെ കിടന്ന് നശിക്കലാണ് പതിവ്. കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ കേസുകളിൽപ്പെട്ട് കിടക്കുന്നത് 26,195 വാഹനങ്ങളാണ്. തൃശൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോലീസ് സ്റ്റേഷൻ പരിസരങ്ങളിൽ കിടന്ന് നശിക്കുന്നത്. സിറ്റി, റൂറൽ പോലീസ് ജില്ലകളിലായി ആകെ 4951 വാഹനങ്ങളാണ് കസ്റ്റഡിയിലുള്ളത്. തൊണ്ടിക്കണക്കിൽ 3181 വാഹനങ്ങളുമായി തൊട്ടുപിന്നിൽ പാലക്കാട് ജില്ലയാണുള്ളത്. 2258 വാഹനങ്ങളുമായി എറണാകുളം മൂന്നാം സ്ഥാനത്താണ്. വയനാട് ജില്ലയിലാണ് ഏറ്റവും കുറവ് വാഹനങ്ങളുള്ളത്. 402 വാഹനങ്ങൾ മാത്രമാണ് ജില്ലയിൽ കസ്റ്റഡിയിലുള്ളത്. കോടതി വിധിക്ക് ശേഷം RC ഉടമകൾക്ക് വാഹനം തിരികെ നൽകുകയോ ഉടമകളില്ലാത്തതും ഉപേക്ഷിക്കപ്പെട്ടതുമായ വാഹനങ്ങൾ ലേലം ചെയ്ത് സ്റ്റേഷൻ പരിസരം വൃത്തിയാക്കുകയുമാണ് വേണ്ടത്. ഗുണ്ട കൊട്ടേഷൻ മുതൽ മോഷണം വരെയുള്ള കേസുകളുടെ വിചാരണ നീണ്ടുപോകുന്നതാണ് പോലീസ് സ്റ്റേഷൻ പരിസരങ്ങൾ വാഹനങ്ങളുടെ ശവപ്പറമ്പാകാൻ പ്രധാന കാരണം. കേസുകളുടെ മെല്ലെപ്പോക്ക് ഒഴിവാക്കിയാൽ വാഹനങ്ങൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ കഴിയുമെന്നാണ് പോലീസുകാർ തന്നെ പറയുന്നത്. വർഷങ്ങളായി കിടക്കുന്ന വാഹനങ്ങൾ നീക്കാൻ പലപ്പോഴും ഉദ്യോഗസ്ഥർ സ്വന്തം കയ്യിൽ നിന്ന് പണം പിരിച്ചാണ് ക്രെയിനുകളടക്കം എത്തിക്കുന്നത്. പൊതുനിരത്തുകൾക്ക് സമീപം കിടക്കുന്ന വാഹനങ്ങൾ അപകടങ്ങൾക്കും വഴിയൊരുക്കുന്നുണ്ട്. Kerala Vision News, Kochi.